ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ജാനകി പറയുന്നുണ്ട്, അതെ നമ്മുടെ മോന് ഇത്ര നാള് നല്ല കൂട്ടുകാരെ ഉണ്ടായിട്ടുള്ളൂ, അതുകൊണ്ട് അവന്റെ സ്വഭാവം നല്ലതായിരുന്നു, അല്ലെങ്കിൽ നമ്മുടെ മോന്റെ സ്വഭാവം നല്ലതാണല്ലോ. ആ നന്ദു എന്ന് പറഞ്ഞ ഫ്രോഡ് വന്നേ പിന്നെ അവന്റെ സ്വഭാവത്തിലൊക്കെ കുറച്ച് മാറ്റമുണ്ട്, നാളെ കല്യാണം അങ്ങ് കഴിഞ്ഞാലേ സമാധാനമാവുള്ളൂ എന്ന് പറയാണ്. കല്യാണത്തിന് വേണ്ടി രാവിലെ തന്നെ ബ്യൂട്ടീഷ്യനൊക്കെ ചെയ്യുവാട്ടോ നമ്മുടെ അനാമിക. രാത്രി, അതായത് കല്യാണത്തിന് തലേ ദിവസം രാത്രി നമ്മുടെ നയന ഉണ്ടെങ്കിൽ നയന ആദർശിനോട് പറയുന്നുണ്ട്, ഇനി അനാമിക എങ്ങാനും അനിയുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവും ഓർത്തിട്ട് എനിക്ക് പേടിയുണ്ട് എന്ന് പറയുമ്പോൾ എന്തൊക്കെ പറഞ്ഞാലും അനിക്ക് സ്നേഹിക്കാനുള്ളൊരു മനസ്സുണ്ടോ എന്ന് ആദർശ് പറയാണ്. അതുകൊണ്ട് കുറച്ചൊക്കെ പൊട്ടിത്തെറി, കുറച്ച് ക്ഷമയൊക്കെ അവനുള്ളതുകൊണ്ട് കുറച്ചൊക്കെ ജീവിതം സ്മൂത്ത് ആയിട്ട് പോകും. പക്ഷെ അനാമിക എങ്ങനെയൊക്കെ പെരുമാറണത് അതുപോലെ ഇരിക്കും അവരുടെ ജീവിതം എന്നൊക്കെ ആദർശ് നയനെടുത്ത് പറയാട്ടോ. എന്തായാലും അനാമിക വന്ന ഉടനെ തന്നെ പൊട്ടിത്തെറി മാത്രമല്ല, അവിടെ കലഹങ്ങൾ എങ്ങനെയൊക്കെ ഉണ്ടാക്കോ ആ രീതിയിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഭാഗങ്ങളായിട്ട് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.